നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ ശതകോടീശ്വരന്മാരിൽ ഒരാളായ ബിൽഗേറ്റ്സുമായുള്ള തൻ്റെ വിവാഹബന്ധം വേർപെട്ടതിനെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളുമായി അദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യ melinda ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറയുകയാണ്. ഒരു പോഡ്കാസ്റ്റ് നൽകിയ അഭിമുഖത്തിലാണ് തൻ്റെ കുടുംബജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് അവർ വാചാലയായത്. എന്നാൽ അതിൻ്റെ യഥാർത്ഥ കാരണങ്ങളിലേക്ക് ഒരിക്കലും melinda കടന്നു പോവുകയോ അതല്ലെങ്കിൽ ബിൽഗേറ്റ്സിനെ കുറ്റപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖകരമായ ഒരു തീരുമാനമായിരുന്നു അത് എന്ന് തന്നെയാണ് melinda പറയുന്നത്. ജീവിതത്തിൽ പല തവണ വിവാഹബന്ധം വേർപെടുത്തുന്നതിനെക്കുറിച്ച് താൻ നേരത്തെ ആലോചിച്ചിരുന്നു എന്നും പലപ്പോഴും വിവാഹബന്ധം വേർപെടുത്തുന്നതിനെക്കുറിച്ച് താൻ ആലോചിച്ചിരുന്നു എന്നും എന്നാൽ കുട്ടികളെ കരുതിയും തങ്ങൾ രണ്ടുപേരും ചേർന്ന് രൂപീകരിച്ചിട്ടുള്ള bill melinda gates ഫൗണ്ടേഷൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾ സുഗമമായി മുന്നോട്ട് പോകുന്നതിനും വേണ്ടിയാണ് താൻ ആ തീരുമാനത്തിൽ നിന്ന് പലവട്ടം പിന്മാറിയത് എന്നാണ് അവർ പറയുന്നത്. 27 വർഷമാണ് ഈ ദമ്പതികൾ ഒരുമിച്ച് താമസിച്ചത്. പിന്നീടാണ് ഇവർ തമ്മിൽ പിരിയാൻ തീരുമാനമായത്. ഇനി അങ്ങോട്ട് ഒരുമിച്ചുള്ള ജീവിതം ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് താൻ ഈ ഒരു നിർണായകമായ തീരുമാനമെടുത്തത് എന്നാണ് അവർ പറയുന്നത്. തൻ്റെ ജീവിതത്തിൽ ഇത് വളരെയേറെ തന്നെ ദുഃഖിപ്പിച്ചു എന്ന് അവർ പറയുന്നുണ്ട്. ഇപ്പോൾ ഏതായാലും കുട്ടികളൊക്കെ തന്നെ വളർന്ന് വലുതായി കഴിഞ്ഞിരിക്കുന്നു. താനും ബിൽഗേറ്റ്സും തമ്മിൽ വേർപിരിഞ്ഞു എങ്കിലും ഇപ്പോഴും ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങളുമായി തങ്ങൾ ഒരുമിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് melinda വെളിപ്പെടുത്തിയിരിക്കുന്നത്. 2021 ദമ്പതികൾ തങ്ങൾ വേർപിരിയുകയാണ് എന്ന് പ്രഖ്യാപിച്ചത്. ലോകത്തെ ഏറെ ഞെട്ടിപ്പിച്ച ഒരു സംഭവം തന്നെയായിരുന്നു ഇത്. melinda പറയുന്നത് ഈ സമ്പത്തും പ്രശസ്തിയും ഒന്നും തന്നെ ആകർഷിച്ചിരുന്നില്ല എന്നാണ്. തങ്ങളുടെ കുടുംബജീവിതം, അതായത് താൻ തന്നെയും ഭർത്താവിനെയും കുറിച്ച് മാത്രമല്ല തങ്ങളുടെ കുട്ടികളെക്കുറിച്ചും ഫൗണ്ടേഷനെക്കുറിച്ചുമൊക്കെ തന്നെ ഒരുപാട് അടുപ്പം അല്ലെങ്കിൽ ബന്ധം പുലർത്തുന്നൊരു വ്യക്തിയാണ്. അതൊക്കെ വേർപിരിഞ്ഞ് പോകാൻ തനിക്ക് കഴിയുമായിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അവസാനം ആ നിർണായകമായ തീരുമാനം എടുക്കേണ്ടി വന്നു എന്ന് തന്നെയാണ് melinda പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി അഭ്യൂഹങ്ങളും കിംവദന്തികളുമൊക്കെ അന്ന് പരന്നിരുന്നു. ഇപ്പോൾ 69 വയസ്സുള്ള ബിൽഗേറ്റ്സ് അന്ന് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലെ ഒരു ജീവനക്കാരിയുമായി വിവാഹേതര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നാണ് വാർത്തകൾ പുറത്തു വന്നിരുന്നത്. ഇത് മെലിൻഡയ്ക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ലായിരുന്നു എന്നും അതേ തുടർന്നാണ് അവർ വിവാഹമോചനത്തിന് തയ്യാറായത് എന്നും ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ നിരവധി തവണ ഒത്തുതീർപ്പ് ശ്രമങ്ങൾ പലരും നടത്തിയിരുന്നുവെങ്കിലും ഏറ്റവും ഒടുവിൽ അവർ പിരിയാൻ തന്നെയാണ് തീരുമാനിച്ചത്. അതിനെക്കുറിച്ച് ഇപ്പോഴും വളരെ വൈകാരികമായി തന്നെയാണ് അവർ സംസാരിക്കുന്നത്. പക്ഷേ താൻ ഭർത്താവുമായി വേർപിരിയാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്നുള്ളത് അവർ ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. ഒരുപക്ഷെ അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമായ സാഹചര്യത്തിലാണ് തങ്ങൾ പിരിയുന്നത് എന്നാണ് അവർ ഈ അഭിമുഖത്തിലുടനീളം പറയുന്നത് എങ്കിൽ പോലും അതിൻ്റെ കൃത്യമായ ഏതെങ്കിലും ഒരു കാരണം അവർ ചൂണ്ടിക്കാട്ടുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പോഴും മക്കളുമായും ഫൗണ്ടേഷനുമായൊക്കെ തന്നെ വളരെ സജീവമായി തൻ്റെ ജീവിതം മുന്നോട്ട് പോവുകയാണ് എന്നും ഭാവിയെക്കുറിച്ച് തനിക്ക് ഏറെ പ്രതീക്ഷയാണ് ഉള്ളത് എന്നുമൊക്കെയാണ് Melinda പറയുന്നത്. എന്നാൽ ബിൽഗേറ്റ്സ് ആകട്ടെ ഈ അഭിമുഖത്തെക്കുറിച്ച് ഇനിയും അദ്ദേഹത്തിൻ്റെ പ്രതികരണം അറിയിച്ചിട്ടില്ല. പക്ഷേ 2021 ഇവർ വേർപിരിയുന്ന ഘട്ടമെത്തിയ സന്ദർഭത്തിൽ ഒരിക്കൽ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് ഇതിൽ എൻ്റെ ഭാഗത്ത് ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ്, തനിക്കിപ്പോൾ അതിൽ ഖേദമുണ്ട് എന്നും ബിൽഗേറ്റ്സ് പറഞ്ഞിരുന്നു. പക്ഷേ അതെന്താണ് സംഭവങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നില്ല. ഇതിൻ്റെ അടിസ്ഥാനപരമായ ഉത്തരവാദിത്തം താൻ തന്നെയാണ് എന്ന് പരോക്ഷമായി അന്ന് മാധ്യമങ്ങളോട് ബിൽഗേറ്റ്സ് ഏറ്റുപറഞ്ഞിരുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഏതായാലും Melinda മറ്റു പലരും ചെയ്യുന്നത് പോലെ ഭർത്താവുമായി വേർപിരിഞ്ഞതിന് ശേഷം അവരെ വിമർശിക്കുന്ന പതിവ് രീതി മാറ്റിവെച്ച് തനിക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയാതെ വന്നപ്പോൾ പിരിഞ്ഞു എന്ന് മാത്രമാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ വളരെ സജീവമായി തന്നെയാണ് തങ്ങൾ രണ്ടുപേരും ഇപ്പോഴും മുന്നോട്ട് പോകുന്നത് എന്ന കാര്യം അവർ പ്രത്യേകം എടുത്തു കാട്ടുന്നുണ്ട്. ഏതായാലും മെലിൻഡയുടെ ഈ ഒരു പോഡ്കാസ്റ്റ് അഭിമുഖം ഇപ്പോൾ പാശ്ചാത്യ ലോകത്തെങ്ങും തന്നെ വലിയൊരു ചർച്ചയായി മാറിയിരിക്കുകയാണ്. യഥാർത്ഥ കാരണങ്ങളെല്ലാം തന്നെ അവർ പറയാതെ പറഞ്ഞു എന്നാണ് നമുക്ക് ഈ അഭിമുഖം കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.